നമസ്കാരം. പാവപ്പെട്ട ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് അവരെ വഴിയിൽ നിർത്തിക്കൊണ്ട് ഭക്ഷണം പോലും കഴിക്കാൻ നിവൃത്തിയില്ലാത്ത പാവങ്ങള്, രോഗികൾ തിരുവനന്തപുരം ആർ സി സിയിലേക്കും ശ്രീചിത്രയിലേക്കും മറ്റും പോകുന്ന രോഗികളെ അടക്കം ബുദ്ധിമുട്ടിലാക്കിക്കൊണ്ട് മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഒന്നും യാതൊരു സംരക്ഷണവും നൽകാതെ ഇവിടെ ഇടതുപക്ഷ സി ഐ ടിയുക്കാരും സി പി എംകാരും വഴിനീളെ കിടന്ന് തകർത്താടുകയാണ്. K S R T C മന്ത്രി തന്നെ പറഞ്ഞു സർവീസ് നടത്തുമെന്ന്, പക്ഷേ സർവീസ് ഒന്നും തന്നെ നടക്കുന്നില്ല എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. പോലീസ് ചുമ്മാ കാഴ്ചക്കാരായി നോക്കി നിൽക്കുകയാണ്. സർക്കാർ തന്നെ ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ട്, എന്നിട്ട് സർക്കാർ തന്നെ സമരവും ചെയ്യുന്നു എന്ന പരിഹാസ്യമായ നാണം കെട്ട പരിപാടിയാണ് കേരളത്തിൽ നടക്കുന്നത്. കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്നത് സത്യം, കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്നത് യാഥാർത്ഥ്യം. കേരളമാണ് ഇന്ത്യ എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അപ്പം അഖിലേന്ത്യാ പണിമുടക്ക് കേരളത്തിൽ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ജനജീവിതം വളരെ സുഗമമായി മുന്നോട്ട് പോകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഡൽഹി, മുംബൈ പോലുള്ള നഗരങ്ങളൊന്നും ഈ ഹർത്താലിനെ കുറിച്ച് അറിഞ്ഞിട്ട് പോലുമില്ല. ഇതിനിടയിൽ ഒരു ഹാസ്യാത്മകമായ ഒരു ചിത്രീകരണം ശ്രദ്ധയിൽപ്പെട്ടു. ദേശാഭിമാനിയുടെ വാർത്ത. അതിൽ ദേശാഭിമാനിയുടെ പേര് കൊടുത്തിരിക്കുന്നത് ദേശ അപമാനി എന്നാണ്. നമ്മൾ അങ്ങനെ പറയുന്നില്ല, ഇത് ഹാസ്യാത്മകമായി ചിത്രീകരിച്ചതാണ്. അതിന്റെ തലക്കെട്ട് തന്നെ രാജ്യം നിശ്ചലം, മോദി വിറച്ചു, ഷാ ഞെട്ടി, ട്രംപ് കരഞ്ഞു. പിന്നെ അതിന്റെ സബ് ഹെഡിംഗ് ആയിട്ട് പാർലമെന്റ് വളഞ്ഞ ബേബി സഖാവിനെ സൈക്കിളിൽ സ്റ്റേഷനിൽ കൊണ്ടുപോയി പോലീസുകാർ വടയും ചായയും കൊടുത്തു. അടുത്ത കേരള ദേശീയ പണിമുടക്ക് എന്ന് പറഞ്ഞ ഒരു ടൈറ്റില്. ഇത് സർക്കാസ്റ്റിക്കായിട്ട് ചിത്രീകരിച്ചതാണ് കേട്ടോ. എന്തായാലും നല്ലൊരു ഗ്രാഫിക്സ് ആയിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. മോദി വിറച്ചു, കുണ്ടറ അണ്ടിയാപ്പീസിന് മുന്നിൽ നടന്ന പ്രകടനത്തിൽ ലോക നേതാക്കൾ പങ്കെടുത്തു. ചൈന പിണറായിയെ വിളിച്ചു, പിണറായി ഫോൺ എടുത്തില്ല. പണിമുടക്ക് ട്രംപിന് കൂടിയുള്ള മുന്നറിയിപ്പ്. പണിമുടക്കി രാജ്യം. വ്യവസായിയുടെ തലപൊട്ടിച്ച് നിക്ഷേപക സംഗമത്തിന് തുടക്കം. ട്രംപ് രാജിവെച്ചില്ലെങ്കിൽ നിയമസഭയിൽ പ്രമേയം പാസാക്കും എം വി ഗോവിന്ദൻ. വെളിച്ചെണ്ണയ്ക്ക് വെറും നാനൂറ് രൂപ മാത്രം തുടങ്ങിയ കാര്യങ്ങളാണ് ദേശാഭിമാനിയിൽ ഇനിയിപ്പോൾ നാളെ വരാൻ പോകുന്ന വാർത്ത, അല്ലെങ്കിൽ ഇന്ന് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തയൊക്കെ തന്നെ ഇതൊക്കെ തന്നെ ആയിരിക്കും. എന്തായാലും ഇവിടെ ഈ പണിമുടക്ക് നടന്നതുകൊണ്ട് എന്താണ്, ആർക്കാണ് പ്രയോജനം, ആരാണ്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് എന്ന് വ്യക്തമായി തന്നെ ഇവർക്കാർക്കും അറിയില്ല എന്നുള്ളതാണ്. നമ്മുടെ വളരെ അടുത്ത ഒരു സുഹൃത്ത് സഖാവാണ്, കഴിഞ്ഞ ദിവസം വിളിച്ചു. അദ്ദേഹം ചങ്ങനാശ്ശേരിയാണ്, കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയാണ്. വലിയ യൂണിയന്റെ ഒക്കെ വലിയ നേതാവാണ്, സി ഐ ടിയുടെ ഒക്കെ നേതാവാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ പണിമുടക്കുന്നത്, ആർക്കെതിരെയാണ്? കേന്ദ്ര നയങ്ങൾക്കെതിരെ. അപ്പൊ ഞാൻ ചോദിച്ചു, കേന്ദ്രത്തിന്റെ ഏത് നയത്തിനെതിരെയാണ്? ഒരു നയത്തിന്റെ പേര് പറയാൻ അയാൾക്കറിയില്ല. പത്ത് അറുപത് വയസ്സുള്ള, അമ്പത്തഞ്ച് അറുപത് വയസ്സുള്ള ഒരു വ്യക്തിയാണ്. ഏത് നയത്തിനെതിരെ എന്ന് വ്യക്തമായി പറയാൻ അറിയില്ല. കേന്ദ്രത്തിന്റെ എല്ലാ നയങ്ങൾക്കുമെതിരെ എന്നാണ് പറയുന്നത്. അപ്പൊ കേന്ദ്രം അനുവദിക്കുന്ന പദ്ധതികൾ, പദ്ധതി വിഹിതം, വിവിധ പ്രൈം മിനിസ്റ്റേഴ്സ് പ്രോജക്ടുകൾ വഴി കേരളത്തിന് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, കേരളത്തിന് ലഭിക്കുന്ന മറ്റ് സാമ്പത്തികമായ സഹായങ്ങൾ, ഇതൊക്കെ കേന്ദ്രത്തിന്റെ നയങ്ങളാണ്. അതിനൊക്കെ എതിരെയാണോ സമരം? കൃത്യമായി അറിയില്ല. ഒരു ദേശീയ പണിമുടക്ക് എന്ന് പറഞ്ഞ് ഉടനെ കൊടിയും പിടിച്ചങ്ങ് ഇറങ്ങി. ഇത് തന്നെയാണ് ചെയ്യുന്നത്. ഇങ്ങനെ തന്നെയാണ് ദേശാഭിമാനി വാർത്തയും കൊടുക്കുന്നത്. ഏതാണ്ട് സമാനമായി തന്നെ, ഇങ്ങനെ അല്ലെങ്കിൽ പോലും സമാനമായ രീതിയിൽ, ഇത് പരിഹാസ്യമായിട്ട് കൊടുത്തതാണെങ്കിൽ പോലും സമാനമായ രീതിയിൽ തന്നെ ആയിരിക്കും നാളെയും ഒക്കെ വാർത്ത വരിക.
ഇന്ത്യ സ്തംഭിച്ചു, ഇന്ത്യ ഞെട്ടി, ചൈന പിണറായിയെ വിളിച്ചു, പിണറായി ഫോൺ എടുത്തില്ല തുടങ്ങിയ വാർത്തകളൊക്കെ ചിലപ്പോൾ നമുക്ക് ദേശാഭിമാനിയിൽ നാളെയോ മറ്റന്നാളോ ആയിട്ട് കാണേണ്ടി വന്നേക്കാം എന്ന ഒരു ഹാസ്യാത്മകമായ സൂചന നൽകിക്കൊണ്ടാണ് ഈ ഒരു ഗ്രാഫിക്സ് ശ്രദ്ധയിൽപ്പെട്ടത്. ഒപ്പം നരേന്ദ്രമോദി തലയിൽ കൈവച്ച് ഇരിക്കുന്ന ഒരു പടവുമുണ്ട്. മോദി വിറച്ചു, കുണ്ടറ അണ്ടിയാപ്പീസിന് മുന്നിൽ നടന്ന പ്രകടനത്തിൽ ലോക നേതാക്കൾ പങ്കെടുത്തു തുടങ്ങിയ വാർത്തകളൊക്കെ തന്നെ. എന്തായാലും നാളത്തെ ദേശാഭിമാനി വരട്ടെ, എന്തായിരിക്കും കാണുക. മോദി വിറച്ചു, ട്രംപ് വിറച്ചു, കേരളം സ്തംഭിച്ചു, അല്ല ഇന്ത്യ സ്തംഭിച്ചു, ഇന്ത്യ ഒരു ഇല പോലും അനങ്ങിയില്ല തുടങ്ങിയ വാർത്തകളൊക്കെ നമുക്ക് നാളെ ദേശാഭിമാനിയിലും ജനയുഗത്തിൽ പോലും ഇതൊന്നും കാണുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ദേശാഭിമാനിയിൽ ഇതൊക്കെ തന്നെ ഒരു വേള നമുക്ക് കാണാൻ സാധിച്ചേക്കും, ഒരു പ്രതീക്ഷയാണ് കേട്ടോ. നമുക്ക് നോക്കാം.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.